Hello friends, ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് നമ്മുടെ ബ്രെയിനിൽ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് ആൻഡ് ബിലീഫ്സ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ്. നമ്മുടെ ബ്രെയിനിൽ നമുക്ക് എങ്ങനെ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് ആൻഡ് ബിലീഫ്സ് ഇൻസ്റ്റാൾ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, train your brain to think better, feel better and live better. നമ്മുടെ ബ്രെയിനിനെ ട്രെയിൻ ചെയ്യുക. എങ്ങനെ? നല്ല രീതിയിൽ ചിന്തിക്കുവാൻ, നല്ല രീതിയിൽ ഫീൽ ചെയ്യുവാൻ, നല്ല രീതിയിൽ ജീവിക്കുവാൻ. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എത്ര മനോഹരമായിട്ടുള്ളൊരു കാര്യമാണ് ഇങ്ങനെ നമ്മുടെ ബ്രെയിൻ ഒന്നായി തീർന്നു കഴിഞ്ഞാൽ. എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെയാണ് മനുഷ്യൻ ഇങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നത്. എന്നാൽ നല്ല രീതിയിൽ ചിന്തിക്കുവാനും ഫീൽ ചെയ്യുവാനും എല്ലാ കാര്യങ്ങളിൽ നിന്നും നല്ലത് കണ്ടെത്തുവാനും എല്ലാത്തിൻ്റെയും പോസിറ്റീവ് വശം കണ്ടെത്തുവാനും അങ്ങനെ ജീവിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയായി തീരാൻ ആരാണ് കൊതിക്കാത്തത്? എല്ലാവരും അതിനുവേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് എങ്ങനെ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് ആൻഡ് ബിലീഫ്സ് നമ്മുടെ മൈൻഡിൽ അല്ലെങ്കിൽ ബ്രെയിനിൽ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഞാൻ ആദ്യമേ തന്നെ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യണം അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് പ്രോഗ്രാമിംഗ് ചെയ്യണമെന്ന് പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത്രയും വർഷം ഇങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുപ്പത് വയസ്സായവർ, മുപ്പത്തഞ്ച് വയസ്സായവർ, നാൽപ്പത് വയസ്സായവർ, അൻപത് വയസ്സായവർ, അറുപത് വയസ്സായവർ എല്ലാം എന്നെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മുടെ ഈ ജീവിതകാലത്ത് നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ? അതിൽ നല്ലതും ഉണ്ടാകാം, ചീത്തയും ഉണ്ടാകാം. ഒരു ദിവസം മനുഷ്യന്റെ മനസ്സിൽ കൂടി പോകുന്ന ചിന്തകൾ എന്ന് പറയുന്നത് അറുപതിനായിരം മുതൽ എൺപതിനായിരം വരെ തോട്ട്സുകളാണ്. അറുപതിനായിരം മുതൽ എൺപതിനായിരം വരെയുള്ള തോട്ട്സുകൾ നമ്മുടെ മനസ്സിൽ കൂടി ഇങ്ങനെ നിരന്തരം പോയിക്കൊണ്ടേയിരിക്കുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. പക്ഷെ ഇതിനകത്ത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിലുള്ള എഴുപത് ശതമാനം ചിന്തകളും എന്താണ്? റിപ്പറ്റേറ്റീവ് ആയിട്ടുള്ള, റിപ്പീറ്റഡ് ആയിട്ടുള്ള തോട്ട്സ് ആണ്. അതിൽ മിക്കതും നെഗറ്റീവായിട്ടുള്ള തോട്ട്സുമാണ്. മനസ്സിലായോ? എഴുപത് ശതമാനത്തോളം ചിന്തകൾ റെപ്പറ്റേറ്റീവ് ആയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകളാണ്. അപ്പൊ ഈ നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകൾ ഇങ്ങനെ നിരന്തരം പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? എനർജി ലോസ് സംഭവിക്കുന്നു. അതായത് നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളില്ലേ, അതൊക്കെ നേടിയെടുക്കണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമില്ലേ? അപ്പൊ ഇതൊക്കെ നേടിയെടുക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് എന്താണ്? ഗുഡ് എനർജിയാണ്. നമ്മുടെ എനർജിയെ, നമ്മുടെ മനസ്സിൻ്റെതായിട്ടുള്ള എനർജിയെ നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഫിസിക്കലി നല്ല എനർജി ഉണ്ട്. നമ്മൾ ആവശ്യമില്ലാത്ത കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് വെറുതെ നമ്മുടെ എന്താ എന്താ പറയുക, വിയർപ്പിലൂടെയും മറ്റുമൊക്കെ നമ്മുടെ എനർജി ഫുൾ ലോസ് ആവുകയാണ് ചെയ്യുന്നത്. എന്നാൽ നല്ലൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ആ എനർജി ഉപയോഗിക്കുകയാണെങ്കിലോ അതുകൊണ്ട് പ്രയോജനമുണ്ടെന്ന് പറയാം. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ എഴുപത് ശതമാനത്തോളം നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ആണ്, നെഗറ്റീവായിട്ടുള്ള ബിലീഫ് സിസ്റ്റമാണ് നമ്മളിൽ രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇതിനെ നമുക്ക് എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്? റീപ്രോഗ്രാമിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതൊരു ഉദാഹരണത്തിലൂടെ സൂചിപ്പിക്കുകയാണെങ്കിൽ, ഒരു കുട്ടി ഒരു എക്സാം ഫെയിൽ ആവുന്നു. അപ്പൊ ആ കുട്ടി നിങ്ങളാകാം, അല്ലെ ഞാനാകാം, ആരുമാകാം. അപ്പൊ അത് പാസ്റ്റിൽ നടന്ന ഒരു സംഭവമാണ്. അന്ന് മറ്റുള്ളവരാൽ അവൻ കളിയാക്കപ്പെട്ടു, മറ്റുള്ളവരാൽ അവൻ ശിക്ഷിക്കപ്പെട്ടു. അത് നമ്മുടെ പേരൻസ് ആകാം, നമ്മുടെ ടീച്ചേഴ്സ് ആകാം, ഇനി നമ്മുടെ കൂട്ടുകാരാകാം. അപ്പൊ ഇതൊരു പരീക്ഷ മാത്രമാകണമെന്നില്ല, ഏതെങ്കിലും കാര്യങ്ങളാകാം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവർ കളിയാക്കപ്പെട്ടു, അല്ലെങ്കിൽ പരിഹസിക്കപ്പെട്ടു, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ടു. അപ്പൊ അവരിലൊരു ബിലീഫ് സിസ്റ്റം അന്ന് തന്നെ രൂപപ്പെടുകയാണ്. കാരണം നമ്മളന്ന് റോൾ മോഡലായിട്ട് കാണുന്നത് നമ്മുടെ പേരൻസിനെയാണ്, നമ്മൾ റോൾ മോഡലായിട്ട് കാണുന്നത് നമ്മുടെ ടീച്ചേഴ്സിനെയാണ്. അവരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പരിഹാസം ഉണ്ടായപ്പോൾ, അങ്ങനെ ഒരു ശിക്ഷ ഉണ്ടായപ്പോൾ നമ്മുടെ കുഞ്ഞു മനസ്സ് വിചാരിച്ചിട്ടുള്ള ഒരു തോട്ട് എന്താണെന്നറിയോ, അല്ലെങ്കിൽ ഒരു ബിലീഫ് സിസ്റ്റം എന്താണെന്നറിയോ? എനിക്കതിന് കഴിയില്ല, എന്നെ കൊണ്ടതിന് പറ്റില്ല, അല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ കളിയാക്കപ്പെടുമ്പോൾ, ഓ ഞാൻ വളരെ മെലിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ കറുത്തിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഏറെ വെളുത്തിട്ടാണ്, എനിക്കൊരുപാട് ഹൈറ്റ് കൂടിപ്പോയി, എനിക്ക് ഹൈറ്റ് തീരെയില്ല, അതുകൊണ്ടാണ് അവരങ്ങനെ അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞത് എന്നുള്ള രീതിയിലൊരു ബിലീഫ് സിസ്റ്റം നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്നു. ഈ ബിലീഫ് സിസ്റ്റം നിരന്തരമായിട്ട് നമ്മുടെ മനസ്സിൽ കൂടി തോട്ട്സുകളായിട്ട് വരുമ്പോഴാണ് എന്തായി മാറുന്നത്? അതൊരു ബിഹേവിയർ പാറ്റേൺ, അല്ലെ? നമ്മുടെ പെരുമാറ്റം രൂപീകരിക്കപ്പെടുന്നത് ആ ഒരു ബിലീഫ് സിസ്റ്റത്തിൽ നിന്നാണ്. നമ്മുടെ ഒരു പെരുമാറ്റം രൂപപ്പെടുന്നത് ആ ഒരു ബിലീഫ് സിസ്റ്റത്തിൽ നിന്നാണ്. അപ്പോ അതിനെ നമ്മൾ നെഗറ്റീവ് ബിലീഫ് സിസ്റ്റം എന്ന് പറയും. അതിലൂടെ നമുക്കുണ്ടായിട്ടുള്ള നെഗറ്റീവ് ബിഹേവിയർ പാറ്റേൺ, ഈ നെഗറ്റീവായിട്ടുള്ള ബിഹേവിയർ പാറ്റേണിനെ നമുക്ക് ആദ്യം മാറ്റേണ്ടതായിട്ടുണ്ട്. ആ നെഗറ്റീവായിട്ടുള്ള ബിഹേവിയർ പാറ്റേണിനെ മാറ്റണമെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ബിലീഫ് സിസ്റ്റത്തെ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ ബ്രെയിനിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അപ്പം എങ്ങനെയൊക്കെയാണ് നമുക്ക് നമ്മുടെ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യാൻ കഴിയുന്നത്, അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ള തോട്ട്സ്, പുതിയ രീതിയിലുള്ള ബിലീഫ് സിസ്റ്റം എങ്ങനെ നമ്മുടെ മനസ്സിന് നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ ബ്രെയിനിൽ ഇൻസ്റ്റാൾ ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ആദ്യത്തെ ടൂൾ എന്ന് പറയുന്നത് ടൂൾ നമ്പർ വൺ, പോസിറ്റീവായിട്ടുള്ള സെന്റൻസസ്. എന്താണ് പോസിറ്റീവായിട്ടുള്ള സെന്റൻസസ് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിലിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ നമ്മുടെ മനസ്സ് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങും. അതൊരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ കൊടുത്താൽ കഴിയില്ല. നിരന്തരമായിട്ട് നമ്മുടെ മൈൻഡിന്റെ ഒരു രീതി അനുസരിച്ച് റിപ്പറ്റേറ്റീവ് സിസ്റ്റമാണ്. അതായത് തോട്ട്സ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആവർത്തിക്കപ്പെടുന്നു. അപ്പൊ ആവർത്തിക്കപ്പെടുന്ന ചിന്തകൾ എന്തായിരിക്കണം? പോസിറ്റീവാക്കി മാറ്റണം. അതിനുവേണ്ടി നമ്മൾ പർപ്പസ്ഫുള്ളി പോസിറ്റീവായിട്ടുള്ള സെന്റൻസസ് കൊടുക്കുന്നു. That means എന്താണ്? അഫർമേഷൻ.
അല്ലെ? അഫർമേഷൻസ്, പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുന്നതിലൂടെ നമുക്ക് നമ്മുടെ മനസ്സിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യാൻ കഴിയും. ഇത് നിങ്ങൾ കേട്ടിട്ടുള്ള കാര്യമായിരിക്കും, പക്ഷെ കേട്ടിട്ട് ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ചെയ്ത് അത് അവിടെ വിട്ടിട്ട് കാര്യമില്ല. നമ്മൾ നിരന്തരമായിട്ട് അത് ചെയ്യുവാനായിട്ട് ശ്രമിക്കണം. പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് നമുക്ക് രൂപകൽപ്പന ചെയ്യുവാൻ കഴിയണം. നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കുറച്ച് അഫർമേഷൻസ് ഞാൻ ഇവിടെ നിന്ന് എഴുതിക്കോട്ടെ. ഇങ്ങോട്ട് നോക്കിക്കേ, കുറച്ച് ഗുഡ് അഫർമേഷൻസ് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്താണ്? ഞാൻ സന്തോഷം നൽകുന്നു, സന്തോഷം നേടുന്നു. നിരന്തരം സന്തോഷമുള്ള വാർത്തകൾ ഞാൻ കേൾക്കുന്നു. ഞാൻ ശക്തനാണ് ഓർ ശക്തയാണ്. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എല്ലാറ്റിനോടും നന്ദിയുള്ളവളാണ് അല്ലെങ്കിൽ നന്ദിയുള്ളവനാണ്. എൻ്റെ കഴിവുകളിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇനിയും നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള സെന്റൻസസ് ആഡ് ചെയ്യാം. നിങ്ങളുടെ ലൈഫിന് വേണ്ടുന്ന രീതിയിലുള്ള സെന്റൻസസ് നിങ്ങൾക്കിവിടെ ആഡ് ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷെ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഞാൻ സന്തോഷം നൽകുന്നു, സന്തോഷം നേടുന്നു, നിരന്തര സന്തോഷമുള്ള വാർത്തകൾ ഞാൻ കേൾക്കുന്നു എന്നല്ല പറയേണ്ടത്. നമുക്കതിനൊരു ഫീൽ കൊടുക്കുവാൻ കഴിയണം, അല്ലെ? അതിൻ്റെതായിട്ടുള്ളൊരു ഫുൾ ഓഫ് ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഫുൾ ഓഫ് ഫീലിംഗ് കൊടുത്തുകൊണ്ട് നമുക്ക് പറയാൻ കഴിയണം. ഇപ്പം ഞാൻ സന്തോഷം നൽകുന്നു, നേടുന്നു, അതെങ്ങനെ നമുക്ക് പറയാം? ഞാൻ സന്തോഷം നൽകുന്നു, ഞാൻ സന്തോഷം നേടുന്നു, നിരന്തര സന്തോഷമുള്ള വാർത്തകൾ എനിക്ക് കേൾക്കുവാൻ കഴിയുന്നു, അല്ലെ? ആ സന്തോഷം എന്ന് പറയുമ്പോൾ അത് ഫീൽ ചെയ്യാൻ നമുക്ക് കഴിയണം. നിരന്തരം സന്തോഷമുള്ള വാക്കുകൾ എനിക്ക് കേൾക്കുവാൻ കഴിയുന്നു, അല്ലെ? എത്ര മനോഹരമായിട്ട് നമുക്ക്, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കത് പറയുവാൻ കഴിയും. ഞാൻ ശക്തനാണ് അല്ലെങ്കിൽ ഞാൻ ശക്തയാണ്, അല്ലെ? ആ ശക്തനാണ് എന്ന് പറയുമ്പോൾ ആ ശക്തി എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അദൃശ്യമായ ഒന്നാണ് ശക്തി എന്ന് പറയുന്നത്, അദൃശ്യമായ ഒന്നാണ് സന്തോഷം എന്ന് പറയുന്നത്. അദൃശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ശക്തമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ? അപ്പോ ഞാൻ ശക്തനാണ്. ശക്തനാണെന്ന് പറയുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു ധൈര്യം. അത് ഫിസിക്കലി നമ്മൾ ശക്തിയുള്ള ആളാണ്, മെന്റലി നമ്മൾ ശക്തിയുള്ള ആളാണ്. ആ ശക്തി എന്നുള്ളത് നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. പവർ, അല്ലെ? The power, അത് നമുക്ക് അനുഭവിക്കാൻ കഴിയണം. ആ ഫീൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയണം, അല്ലെ? അതുപോലെ തന്നെ ഞാൻ എന്നെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു, അല്ലെ? നമ്മൾ നമ്മളെ തന്നെ സെൽഫ് ലവ്, സെൽഫ് റെസ്പെക്ട്. ഞാൻ എന്നെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു, ഞാൻ എന്നെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു, ഞാൻ എന്നെ എന്നെ അങ്ങേയറ്റം അംഗീകരിക്കുന്നു, അല്ലെ? നമുക്ക് നമ്മളോട് തന്നെ തോന്നുന്ന ഒരു വികാരം എത്ര മനോഹരമാണ്. അതൊരു അതിൻ്റെതായിട്ടുള്ളൊരു ഫീലോട് കൂടി നമുക്ക് പറയുവാൻ കഴിയണം. അപ്പം ഈ അഫർമേഷൻസ് നിങ്ങളൊന്ന് നോക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എഴുതിയെടുക്കാം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന പോസിറ്റീവായ സെന്റൻസസ്, അതായത് നിങ്ങൾ മറ്റുള്ളവരെ പേടിക്കുന്ന ഒരു വ്യക്തി അല്ലേ, സ്റ്റേജ് ഫിയർ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങൾക്ക് സ്വയം എഴുതാൻ കഴിയുന്ന ഒരു കാര്യമാണ്, ഞാൻ അങ്ങേയറ്റം ധൈര്യവും ആത്മവിശ്വാസവും ഉള്ള ആളാണ് അല്ലെ, ഞാൻ അങ്ങേയറ്റം ധൈര്യവും ആത്മവിശ്വാസവും ഉള്ള വ്യക്തിയാണ്. അങ്ങനെ നിങ്ങളുടെ കരിയറുമായിട്ട് ചേർന്ന് നിൽക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിയറിനെ ഓവർകം ചെയ്യുന്ന രീതിയിലുള്ളതോ ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള സെന്റൻസസ് ഉപയോഗിക്കുവാനായിട്ട് ശ്രമിക്കുക. അവിടെ പിന്നെ നെഗറ്റീവായിട്ടുള്ള സെന്റൻസിന് പ്രാധാന്യം കൊടുക്കരുത്. എനിക്ക് ഭയമില്ല എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം ആ ഭയം എന്നുള്ള ആ ഒരു വാക്കുണ്ടല്ലോ. ഇപ്പൊ ഞാനിവിടെ സൂചിപ്പിച്ചു സന്തോഷം അല്ലെ, സന്തോഷം, ശക്തി, സ്നേഹം, ഏ നന്ദി, കഴിവ്, ഇതെല്ലാം എന്താണ് പ്രസ് ചെയ്ത് പറയേണ്ട കാര്യമാണ്. സ്നേഹിക്കുന്നു, ശക്തനാണ്, സന്തോഷം, ആത്മവിശ്വാസം, ശക്തി അല്ലെ, ഇതൊക്കെ നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് പറയേണ്ട കാര്യങ്ങളാണ്, വാക്കുകളാണ്. അപ്പൊ എന്ന് പറയുന്നത് എനിക്ക് ഭയമില്ല, ഭയമില്ല എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് എന്താണ്, ആ ഭയത്തെയാണ് നമ്മൾ ഉള്ളിലൂടെ സേവ്, നമ്മുടെ ഉള്ളിൽ സേവ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഭയത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. എനിക്ക് ഭയമില്ല എന്ന് പറയേണ്ട ആവശ്യമില്ല. അതിന് പകരം എനിക്ക് നല്ല ധൈര്യമുണ്ട് എന്ന് പറഞ്ഞോളൂ, എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് എന്ന് പറഞ്ഞോളൂ, അതല്ലേ ഏറ്റവും നല്ലത്. അപ്പൊ നെഗറ്റീവായിട്ടുള്ള വേർഡ്സുകൾ നമ്മുടെ ഈ പോസിറ്റീവായിട്ടുള്ള സെന്റൻസിൽ അല്ലെങ്കിൽ അഫർമേഷൻസിൽ ഉപയോഗിക്കരുത്. ഓക്കെ, അപ്പൊ ആദ്യത്തെ ഒരു ടൂൾ കിറ്റാണ് എന്ത്, എന്തിനു വേണ്ടിയിട്ടുള്ള, നമ്മുടെ മൈൻഡിനെ പോസിറ്റീവായിട്ട് പ്രോഗ്രാം ചെയ്യുവാനുള്ള ആദ്യത്തെ ഒരു ടൂൾ കിറ്റാണ് അഫർമേഷൻ. അഫർമേഷൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, നിങ്ങൾ പറയുന്നുണ്ടാകും. പക്ഷെ ഇതിൻ്റെതായിട്ടുള്ള ആ ഒരു ഫീലിംഗ് അല്ലെ, ആ അഫർമേഷൻ പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ആ ഒരു ഫീലിംഗ് എങ്ങനെ ആ വാക്കുകൾക്ക് നമുക്ക് കൊടുക്കുവാൻ കഴിയണം അല്ലെ. നന്ദി എന്ന് പറയുമ്പോൾ, ആ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഫീലിംഗ് നമുക്ക് കൊടുക്കുവാൻ കഴിയണം. മനസ്സിലായില്ലേ? കഴിവ് എന്ന് പറയുമ്പോൾ നമ്മളുടെ കഴിവ് നമുക്ക് വിശ്വാസമുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, എനിക്ക് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാനുള്ള കഴിവുണ്ട്, ആ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു അല്ലെ. ആ കഴിവ്, ആ കഴിവെന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങോട്ട് കാണാൻ കഴിയണം നമ്മുടെ ആ കഴിവിനെ. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ബ്രെയിനിനെ റീപ്രോഗ്രാമിങ് ചെയ്യുവാനുള്ള പോസിറ്റീവായിട്ടുള്ള തോട്ട്സ്, പോസിറ്റീവായിട്ടുള്ള ബിലീഫ്സ് നമ്മുടെ മൈൻഡിലേക്ക് അല്ലെങ്കിൽ ബ്രെയിനിലേക്ക് കൊടുക്കുവാനുള്ള ആദ്യത്തെ ടൂൾ കിറ്റാണ് അഫർമേഷൻ. ഓക്കെ, മനസ്സിലായല്ലോ? വേണമെങ്കിൽ ഇത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് എഴുതിയെടുക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ബ്രെയിനിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഈ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ, റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ കാണുന്ന കാര്യങ്ങൾ, നമ്മുടെ മനസ്സിൽ തന്നെ കാണുന്ന കാര്യങ്ങൾ, അത് നമ്മുടെ ബ്രെയിൻ അത് അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ്, സ്വീകരിക്കും, റിസീവ് ചെയ്യും എന്നുള്ളതാണ്. അതാണ് ഈ അഫർമേഷൻസ് പറയുന്നതിന്റെ അടിസ്ഥാനം തന്നെ. ഈ നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ തന്നെ ഒരിക്കൽ നമ്മൾ എന്താണ് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുള്ള പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് കഴിവില്ല എന്നുള്ളത് നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? That is also affirmation because it's negative അല്ലെ?
അത് നെഗറ്റീവായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നെഗറ്റീവായിട്ടുള്ള അഫർമേഷൻ ആണ്. എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഓ എനിക്കത് പറ്റില്ല, എനിക്കത് കഴിയില്ല, അത് ഫീലോടുകൂടി നമ്മൾ പറയുകയാണ്. വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് നമ്മളത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതിന്റെ ഫലമായിട്ട് നമ്മൾ നെഗറ്റീവായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, നെഗറ്റീവായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, നെഗറ്റീവായിട്ട് അത് ഒരു ബിലീഫ് സിസ്റ്റമായിട്ട് നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്നു. അപ്പോൾ പോസിറ്റീവായിട്ട് ഈ കാര്യങ്ങൾ അങ്ങോട്ട് പറയുമ്പോഴേക്കും റിപ്പീറ്റഡ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സ് ഒബ്സർവ് ചെയ്യുന്നു, അത് സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ടൂൾ കിറ്റിലെ സോറി നമ്മുടെ പോസിറ്റീവ് മൈൻഡ് പ്രോഗ്രാമിലെ ടൂൾ കിറ്റ് നമ്പർ വൺ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ടൂൾ കിറ്റിലുള്ള ടൂൾ ടു, സെക്കൻഡ് ടൂളിനെ കുറിച്ചാണ് പറയുന്നത്. സെക്കൻഡ് ടൂൾ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, that is gratitude. ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്നത് നിരന്തരമായിട്ട് പറയുന്ന ഒരു വ്യക്തിയിൽ സംഭവിക്കുന്ന ഏറ്റവും നല്ലൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡോപ്പമൈൻ എന്ന് പറയുന്ന ഹോർമോണിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും അല്ലേ? ഡോപ്പമൈൻ എന്ന് പറയുന്ന ഹോർമോൺ നിങ്ങൾ റിലീസ് ചെയ്യപ്പെടണമെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നുള്ളത്. നമുക്ക് ഒരു ദിവസം നൽകിയിട്ടുള്ള ഒരുപാട് നന്മകളുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇതുവരെയുള്ള ഒരു എൻറ്റയർ ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരുപാട് നന്മകളുണ്ട്. നന്ദി അർപ്പിക്കുവാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതിന് നമുക്ക് ദൈവത്തോട് നന്ദി അർപ്പിക്കാം. കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ, ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുവാൻ ഒരവസരം, ഒരു സ്പേസ് നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്, അല്ലേ? അത് വെറുതെ ഇങ്ങനെ അങ്ങ് ജനിക്കുകയല്ല. നമ്മളിപ്പോ ഇഴഞ്ഞ് അല്ലേ മുരണ്ട് നടക്കുകയാണോ? അല്ല. നല്ല ആരോഗ്യത്തോടുകൂടി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നു, ഇരിക്കുന്നു, കിടക്കാൻ കഴിയുന്നു, നമ്മുടെ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുവാൻ കഴിയുന്നു, നമുക്ക് നല്ല രീതിയിൽ ചിന്തിക്കുവാൻ കഴിയുന്നു. അതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. വെറുതെ ജനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? എണീറ്റ് നടക്കാൻ കെൽപ്പില്ല, ഇഴഞ്ഞ് നടക്കുകയാണ്, ചിന്തിക്കാൻ കഴിവില്ല, വല്ല കാര്യമുണ്ടോ? ഇല്ല. നല്ല ആരോഗ്യമുള്ള ശരീരം, നല്ല ആരോഗ്യമുള്ള മനസ്സ് നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതിന് ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം, അല്ലേ? നമുക്ക് ഡെയിലി കഴിക്കുവാനുള്ള ആഹാരം കിട്ടുന്നുണ്ടെങ്കിൽ ദൈവത്തിന് നന്ദി അർപ്പിക്കാം. നമുക്ക് കയറി കിടക്കാൻ ഒരു പാർപ്പിടമുണ്ടെങ്കിൽ അതിന് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. നമുക്ക് ഉടുക്കാൻ വസ്ത്രമുണ്ടെങ്കിൽ അല്ലേ, ദൈവത്തിന് നന്ദി അർപ്പിക്കാം. നമുക്കൊരു ജോബ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെ പറ്റിയൊരു എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ, നമുക്ക് കിട്ടിയിട്ടുള്ള പാർട്ട്ണർ, കുട്ടികൾ, അങ്ങനെ എണ്ണിയാൽ തീരാത്തത്രയും നന്ദികൾ അർപ്പിക്കുവാനുള്ള കാരണങ്ങൾ നമുക്ക് ചുറ്റും പ്രപഞ്ചം നൽകിയിട്ടുണ്ട്, അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഓർക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് സംഭവിക്കുക?
ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് ഡോപ്പമൈൻ റിലീസിങ്. ഡോപ്പമൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഹാപ്പി ഹോർമോൺ ആണ്. നമ്മുടെ ശരീരത്തിലെ ഹാപ്പി ഹോർമോൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോപ്പമൈൻ ആണ്. എപ്പോഴും നമുക്കൊരു ഫുൾ ഓഫ് സാറ്റിസ്ഫാക്ഷൻ, എന്തെന്നില്ലാത്തൊരു നിറവ്, അവിടെ സന്തോഷമാണോ സമാധാനമാണോ സ്വസ്ഥതയാണോ, മൊത്തത്തിലൊരു പുഞ്ചിരി കളിയാടുന്ന ഒരവസ്ഥ, ഫുൾ ഓഫ് സാറ്റിസ്ഫാക്ഷൻ, എന്തൊക്കെയോ ഒരു നിറവ് എനിക്കുള്ളതുപോലെ എനിക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ that is the greatest thing, അല്ലേ? അപ്പം നമുക്ക് എത്ര കാര്യങ്ങൾക്ക് ഒരു ദിവസം നന്ദി അർപ്പിക്കുവാൻ കഴിയുന്നുണ്ട്? രാവിലെയും വൈകുന്നേരവും നമുക്ക് നമുക്ക് കിട്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു മൂന്ന് കാര്യങ്ങൾക്ക് മനസ്സർപ്പിച്ചുകൊണ്ടൊരു പത്ത് മിനിറ്റെങ്കിലും ആ മൂന്ന് കാര്യങ്ങളെ കുറിച്ചെങ്കിലും, ആ മൂന്ന് കാര്യങ്ങൾ നമുക്ക് കിട്ടിയ വഴി, ഇതെല്ലാം ഓർത്തുകൊണ്ട് നമുക്ക് നന്ദി അർപ്പിക്കാൻ കഴിഞ്ഞാൽ, ദൈവമേ കൂടുതലൊന്നും വേണ്ട, ഒരു മൂന്ന് കാര്യങ്ങളെ കുറിച്ചെങ്കിലും നിരന്തരം രാവിലെയും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപും ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളിൽ എന്തെന്നില്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കും. അതിലൂടെ നമുക്ക് ഡോപ്പമൈൻ റിലീസിങ് സംഭവിക്കും, ഹാപ്പി ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. നമ്മൾ എവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാലും എന്തെന്നില്ലാത്തൊരു പ്രസന്നതയുണ്ടാകും. ആളുകൾ നമ്മളോട് തന്നെ ചോദിക്കും, എന്തെന്നില്ലാത്തൊരു ഹാപ്പിനെസ് നിന്നിൽ കാണുന്നുണ്ട്, നിന്റെ അടുത്ത് നിന്ന് വന്ന് നിൽക്കുമ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, എന്തോ ഒരു ഒരു പോസിറ്റീവ് ഓറ നിന്നിൽ കാണുന്നുണ്ട്. ആളുകൾ നമ്മളോട് പറയാൻ തുടങ്ങും. സാധാരണ ആളുകൾക്ക് നമ്മളോട് പല കാര്യങ്ങളും നമ്മളെക്കുറിച്ച് പറയാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്. അതായത് പുകഴ്ത്തി പറയുക എന്ന് പറയുന്ന ആൾക്കും പറ്റുന്നൊരു കാര്യമല്ല. അല്ലെങ്കിൽ പുകഴ്ത്തുക എന്ന് പറയുമ്പോൾ അംഗീകരിക്കുക, അംഗീകരിക്കുക എന്ന് പറയുന്നത് ആർക്കും അങ്ങോട്ട് പറ്റുന്നൊരു കാര്യമല്ല. എന്തെങ്കിലും കളിയാക്കാനുണ്ടെങ്കിൽ കളിയാക്കാനാണ് ആളുകൾ പലപ്പോഴും ശ്രമിക്കുന്നത്. എന്നാൽ ഇത് നമ്മളെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സാണ് എല്ലാം, അല്ലേ? നമ്മുടെ ഉള്ളിൽ ആ നിറവ് കാണുമ്പോൾ മറ്റുള്ളവർക്ക് തന്നെ ഫീൽ ചെയ്യപ്പെടും, നമ്മളിൽ എന്തോ സംതിങ് ഉണ്ട്. അതവർ തുറന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. നിരന്തരമായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ഒരു പോസിറ്റീവായിട്ടുള്ള ഓറ അവർക്ക് നിലനിർത്താൻ കഴിയുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇപ്പോൾ തന്നെ നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു നാലോ അഞ്ചോ നന്മകൾ വളരെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഗ്രേറ്റ്ഫുൾ ആയിട്ട് ബുക്കിലേക്കൊന്ന് എഴുതാൻ ശ്രമിക്കുക. ഈ നാലഞ്ച് കാര്യങ്ങൾ നിരന്തരമായിട്ട് നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ഒരു ദിവസം രണ്ട് പ്രാവശ്യം എന്ന് നിബന്ധനയൊന്നുമില്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് പറയാൻ കഴിയും. നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള ആരോഗ്യത്തിനും നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാൻ കിട്ടിയിട്ടുള്ള ഒരു സ്പേസിനും നമുക്ക് നൽകിയിട്ടുള്ള പേരൻസ്, പാർട്ട്ണർ, കുട്ടികൾ, എന്തുമാകട്ടെ, ജോബ്, എഡ്യൂക്കേഷൻ, നമ്മുടെ കരിയറിലുള്ള വളർച്ച, നമ്മുടെ സുഹൃത്തുക്കൾ, സൊസൈറ്റി, ഈ വേൾഡ്, അല്ലേ, എല്ലാത്തിനും നമുക്ക് നന്ദി അർപ്പിക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് ഏറ്റവും മഹത്തരമായിട്ടുള്ള സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോ പോസിറ്റീവായിട്ട് നമ്മുടെ മനസ്സിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യുവാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ടൂൾ കിറ്റിലുള്ള രണ്ടാമത്തെ ടൂളാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ്. അതിലൂടെ നമുക്ക് നമ്മുടെ ഹാപ്പി ഹോർമോണിനെ, ഡോപ്പമൈനെ റിലീസ് ചെയ്യുവാൻ കഴിയുമെന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് ടൂൾ കിറ്റിലുള്ള second tool, sorry third tool. എന്താണ് തേർഡ് ടൂൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ that is visualise. Visualise your dream. നിങ്ങളുടെ ഡ്രീമിനെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യുവാൻ കഴിയണം. നിങ്ങൾക്ക് എങ്ങോട്ടേക്കാണോ പോകേണ്ടത്, that is your destiny, അല്ലെ? എവിടേക്കാണോ നിങ്ങൾക്ക് പോകേണ്ടത്, that is your destiny. ആ ഡെസ്റ്റിനിയിലേക്ക് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യുവാൻ കഴിയണം, വിഷ്വലൈസ് ചെയ്യാൻ കഴിയണം. അപ്പോൾ വിഷ്വലൈസേഷനെ കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് ക്ലാസ്സിന് മുൻപ് ഞാൻ വിഷ്വലൈസേഷനെ കുറിച്ച് നല്ല രീതിയിലൊരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ആ ഫോക്കസ്, അല്ലെ, വിഷ്വലൈസ് ചെയ്യുക, ഫോക്കസ് ചെയ്യുക, ഡെസ്റ്റിനിയിലേക്ക് ഫോക്കസ് ചെയ്യേണ്ടത് എങ്ങനെ, കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എങ്ങനെ, ഫോക്കസ് ആൻഡ് കോൺസെൻട്രേഷനെ കുറിച്ച് ഇന്നലെ നമ്മൾ ക്ലാസ് നടത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അതൊക്കെ കാണുമ്പോൾ തന്നെ എങ്ങനെ ഡെസ്റ്റിനിയിലേക്ക് നമുക്ക് എത്താം എന്നുള്ളതിനെ കുറിച്ച് പഠിക്കുവാൻ കഴിയും. വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് എവിടേക്കാണ് പോകേണ്ടത്, that is our destiny. അത് നമ്മളങ്ങ് ഉറപ്പിക്കുക. അല്ലാതെ ഒരു ദിവസം വയലിനിസ്റ്റ് ആവണം, രണ്ടാമത്തെ ദിവസം സിംഗർ ആകണം, മൂന്നാമത്തെ ദിവസം ആക്ടർ ആകണം, നാലാമത്തെ ദിവസം റോക്കറ്റ് വിടണം, അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനിയെ മാറ്റി വെച്ചിട്ട് ഒരു കാര്യവുമില്ല. നമുക്ക് ആകപ്പാടെ ഇവിടെ ഉള്ളത് അറുപത് എഴുപത് എൺപത് വർഷം മാത്രമാണ്. അവിടെ എന്താണ് നമുക്ക് നേടേണ്ടത്, what is my purpose, what is our purpose എന്നുള്ളത് ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനനുസരിച്ച് ഡെസ്റ്റിനി അങ്ങോട്ട് രൂപീകരിക്കുക. രൂപീകരിച്ചതിന് ശേഷം എന്തുണ്ടാകണം, അതിനുവേണ്ടി അതിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് പ്ലാനുകൾ തയ്യാറാക്കുക. പ്ലാൻ തയ്യാറാക്കുമ്പോൾ അത് ത്രീ മന്ത്സ് കൊണ്ട് അല്ലെങ്കിൽ അടുത്ത സിക്സ് മന്ത്സ് കൊണ്ട് നമുക്ക് എന്ത് കാര്യങ്ങൾ നേടണം എന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടാകും. ഇപ്പൊ ഡെസ്റ്റിനി എന്ന് പറയുന്നത് നമുക്ക് അഞ്ച് വർഷത്തിനകത്ത് വെച്ച് അഞ്ച് കോടി രൂപ ഉണ്ടാക്കണമെന്നാണ്, അല്ലേ? അഞ്ച് വർഷം അഞ്ച് വർഷം കൊണ്ട് അഞ്ച് കോടി രൂപ ഉണ്ടാക്കണം, that is our destiny. അപ്പൊ അതിലേക്ക് നമ്മൾ ഡയറക്റ്റ് വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ നമുക്കിങ്ങനെ സെൽഫ് ഡൗട്ട്സ് ഒക്കെ അങ്ങോട്ട് തോന്നി തുടങ്ങും. അഞ്ചു കോടി രൂപയോ, കയ്യിലിപ്പോ നയാ പൈസയില്ല, അഞ്ചു കോടി രൂപ ഞാൻ എങ്ങനെ ഉണ്ടാക്കും എന്നിങ്ങനെ സെൽഫ് ഡൗട്ട്സുകൾ ഇങ്ങനെ വരാൻ തുടങ്ങും. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നേരെ പ്ലാനുകൾ ഉണ്ടാക്കുന്നത്. പ്ലാനുകൾ ഉണ്ടാക്കുമ്പോൾ എന്താണ്, അടുത്ത ആറു മാസം കൊണ്ട് എനിക്കിതിൽ എത്ര ഉണ്ടാക്കുവാൻ കഴിയും, അടുത്ത ആറു മാസം കൊണ്ട് ഞാൻ എത്ര രൂപ സമ്പാദിക്കണം, എത്രമാത്രം വെൽത്ത് ഞാൻ ഉണ്ടാക്കണം, അതിനെക്കുറിച്ച് ചിന്തിക്കുക. അടുത്ത ഒരു വർഷത്തിനകത്ത് വെച്ച്, അപ്പൊ ആറ് മാസം കൊണ്ട് നമ്മൾ ചിലപ്പോ ഒരു ലക്ഷം രൂപ ഉണ്ടാക്കിയെന്ന് കൂട്ടുക. ഓക്കെ, നമ്മൾ അതിലേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞു.
മനസ്സിലായില്ലേ? അടുത്ത ആറു മാസം കഴിയുമ്പോഴത്തേക്ക് അടുത്ത ഒരു വർഷം കൊണ്ട്, അല്ലെ, ആറു മാസം കഴിഞ്ഞു, അടുത്ത ഒരു വർഷം കൊണ്ട് നമ്മൾ എത്ര ഉണ്ടാക്കണം എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമ്മൾ ടെൻ ലാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാകും, അല്ലെ? ഇപ്പോൾ വെൽത്തിനെ കുറിച്ച് പറയുമ്പോൾ ബിസിനസ് സ്ട്രാറ്റജിസ്റ്റുകൾ പറയുന്നത് ആദ്യത്തെ ഒരു കോടി രൂപ ഉണ്ടാക്കുവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ആദ്യത്തെ ഒരു കോടി രൂപ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് അത് അഞ്ചു കോടിയിലേക്കും പത്ത് കോടിയിലേക്കും എത്തിക്കാനായിട്ട് വലിയ പ്രയാസമൊന്നുമില്ല. ആദ്യത്തെ ആ ഒരു കോടി എത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ ഒരു കോടിയിൽ നിന്ന് പിന്നെ അഞ്ചു കോടിയിലേക്കും പത്ത് കോടിയിലേക്കും വളരെ നിസ്സാരമായിട്ട് നമുക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ എന്ന് പറയുന്നത് പോലെ നമ്മളൊരു പ്ലാൻ തയ്യാറാക്കുക, മനസ്സിലായില്ലേ? പ്ലാൻ തയ്യാറാക്കി നമ്മൾ അത് വിഷ്വലൈസ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. അങ്ങനെ മൂന്ന് മാസം കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ മുൻപിൽ കാണുക, ആറ് മാസം കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ അത് കഴിഞ്ഞ് കാണുക. അങ്ങനെ നമ്മൾ ആ ഡെസ്റ്റിനിയിലേക്കുള്ള യാത്ര നമുക്ക് ആരംഭിക്കുവാൻ കഴിയും. ഒരു ഭാഗത്ത് ഇമാജിനേഷൻ, ഒരു ഭാഗത്ത് ആക്ഷൻ. അല്ലാതെ ഒരു ഭാഗത്ത് ഇമാജിനേഷൻ, മറുഭാഗത്ത് ആക്ഷൻ എന്ന് പറഞ്ഞ് തെക്കോട്ടോ വടക്കോട്ടോ പോവുക എന്നുള്ളതല്ല. ഒരേ രീതിയിൽ തന്നെ നമ്മുടെ ആക്ഷനും ഇമാജിനേഷനും എന്താണ് നമുക്ക് മെർജ് ചെയ്യുവാൻ കഴിയണം. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഇടത്ത് നമുക്ക് എത്തുവാൻ കഴിയും. That is our destiny. Okay, അപ്പൊ വിഷ്വലൈസേഷൻ എന്നുള്ള ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതാണ്, എന്നാൽ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മനസ്സിനെ പോസിറ്റീവായിട്ട് റീപ്രോഗ്രാമിംഗ് ചെയ്യണമെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ടൂൾ വൺ എന്തായിരുന്നു? അഫർമേഷൻ, അല്ലെ? Tool two gratitude, tool three visualisation. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ, നിരന്തരം പാലിക്കുകയാണെങ്കിൽ എന്താക്കാൻ കഴിയും? നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ബ്രെയിനിനെ നിങ്ങൾക്ക് റീപ്രോഗ്രാമിംഗ് ചെയ്യുവാൻ കഴിയും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ചലഞ്ച് നൽകുകയാണ്. ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ next twenty one days next twenty one days നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, നെക്സ്റ്റ് ട്വന്റി വൺ ഡേയ്സിലേക്ക് നിങ്ങൾ ഇപ്പോൾ നമ്മൾ പഠിച്ച ഈ മൂന്ന് കാര്യങ്ങൾ, നമ്മുടെ ടൂൾ കിറ്റ് മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് ടൂളുകളും അടുത്ത ട്വന്റി വൺ ഡേയ്സിലേക്ക് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക for positive mind programming. Then friends, you are not the past programming, you are the programmer.
ഇതെപ്പോഴും നമ്മൾ മനസ്സിലാക്കി വെക്കുക, you are not the past programming, you are the programmer. നമ്മൾ ഒരിക്കലും നമ്മുടെ പാസ്റ്റിലുള്ള പ്രോഗ്രാമിങ്ങിൽ നിലനിൽക്കുന്ന ആളുകളല്ല. നമ്മുടെ ബിലീഫ് സിസ്റ്റത്തേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. എന്താ ഞാനിങ്ങനെ ആയിപ്പോയത് എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം വി are the programmer. നമ്മളാണ് ഈ പ്രോഗ്രാം സൃഷ്ടിക്കുന്നത്, നമ്മളാണ് തിരക്കഥ സൃഷ്ടിക്കുന്നത്, അല്ലേ? നമ്മൾ തന്നെയാണ് സ്ക്രിപ്റ്റ് സൃഷ്ടിക്കുന്നത്. നമ്മൾ എന്നോ സൃഷ്ടിച്ച സ്ക്രിപ്റ്റിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ ജീവിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് ആ സ്ക്രിപ്റ്റിലൊരു ചേഞ്ച് കൊണ്ടുവന്നാൽ പോരെ? ആ ചേഞ്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വി are the programmer. നമുക്ക് ഈ ഒരു നിമിഷം തന്നെ നമ്മുടെ മനസ്സിനെ റീപ്രോഗ്രാമിങ് ചെയ്യുവാൻ കഴിയും, നമ്മുടെ മൈൻഡിനെ റീവയറിങ് ചെയ്യുവാൻ കഴിയും. പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് റിപ്പീറ്റ് ആയിട്ട് പറയുന്നതിലൂടെ, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ, അല്ലേ? ഗ്രാറ്റിറ്റ്യൂഡാണ് ഈ ലോകത്തിലെ, ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ഫ്രീക്വൻസി. ആ ശക്തമായ ഫ്രീക്വൻസിയിൽ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രിപ്റ്റിനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. Then visualisation, എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ളൊരു വ്യക്തമായ ധാരണ നമുക്കുണ്ടാകണം. അല്ലെങ്കിൽ ഒരാൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോവുക, മറ്റൊരാൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഇങ്ങോട്ട് പോവുക, അതും കാര്യമില്ല, അല്ലേ? നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഡെസ്റ്റിനി ഉണ്ടാവണം. ആ ഡെസ്റ്റിനി ഫോക്കസ് ചെയ്തുകൊണ്ട് ഓരോ ദിവസവും പ്ലാനുകൾ തയ്യാറാക്കി മാനിഫെസ്റ്റേഷൻസ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ നമ്മൾ തയ്യാറാവുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അതിനുള്ള ഊർജം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.